എൽ എൽ ബി ഉണ്ട്, ഇപ്പോ നിയമവും ഉണ്ട്, സംഗീതവും ഉണ്ട്, അത് രണ്ടും കൂടെ റിലേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അല്ല, ഒരുപാട് പാട്ടുകാരുണ്ട് എൽ എൽ ബി പാസ്സായവർ.
ആ
പക്ഷേ പലരും ഇപ്പോഴും ആ, ആ ജോലി ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ നമ്മുടെ ഞങ്ങളുടെ ഗായക സംഘടനയുടെ സെക്രട്ടറി രവിശങ്കറും എൽ എൽ ബി കഴിഞ്ഞിട്ട് കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്ത ആളാണ്.
ചെയ്യുന്നില്ല. ആ ആ
എറണാകുളത്തെ അതുപോലെ ആ, ഗായകൻ റജു ജോസഫ് എൽ എൽ ബി പാസ്സായ ആളാണ്. പിന്നെ ഇൻ- ആരോ പറഞ്ഞിരുന്നു, എനിക്ക് കൃത്യമാണോന്നറിയില്ല, ഹരിഹരൻ സാറ് ലോ ഗ്രാജുവേറ്റ് ആണെന്ന് ആരോ പറഞ്ഞിരുന്നു, സിംഗർ ഹരിഹരൻ.
ഓക്കെ. ഇവരെല്ലാരും ഈ ഈ ഇതിലുള്ള നിയമം പാലിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ എൽ എൽ ബി എടുത്തത്?
ഏ ഒരിക്കലും അല്ല, അങ്ങനെ ഒരു ചിന്തയില്ലല്ലോ ആ സമയത്ത്.
ആ,
എൽ എൽ ബി പഠിക്കാൻ പോകുന്ന സമയത്ത് നാട് നന്നാക്കി കളയാമെന്നോ അല്ലെങ്കിൽ കുറേ അനീതിക്കെതിരെ സിനിമകൾ കാണുന്ന പോലെ കോടതി പോയി ഘോര ഘോരം വാദിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഞാനന്ന് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹിച്ചാണ് ഏഹ്, അതിന് ജോയിൻ ചെയ്തത്. പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുമ്പോൾ അന്ന് എങ്ങനെയാണല്ലോ നമുക്ക് നാട്ടിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി പാസ്സായാൽ ഒരാൾക്ക് തൊഴിൽ ഗ്യാരണ്ടി എന്നാണല്ലോ.
അതെ,
എം ബി ബി എസ് പാസ്സാകുന്ന എല്ലാവരും ഡോക്ടേഴ്സായി മാറാറുണ്ട്. പക്ഷേ എൽ എൽ ബി പഠിച്ച എല്ലാവരും അഡ്വക്കേറ്റായി മാറാറില്ല.
ഇല്ല ഇല്ല, അഡ്വക്കേറ്റ് മാറാറില്ല.
കുറേ പേര് ഏഹ്, മറ്റ് ജോലികളിലേക്ക് പോകാറുണ്ട്. അതിനകത്ത് പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്താ പറയുക, മനസ്സർപ്പിച്ച് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെയാണ് നല്ല നല്ല ഏഹ്, വക്കീലന്മാരായിട്ട് മാറുന്നത്. അതുപോലെ നിയമജ്ഞന്മാരായിട്ടും ഏഹ്, ന്യായാധിപന്മാരായിട്ട്.
ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മുടെ മമ്മൂക്ക അല്ലേ?
അതെ അതെ ന്യായാധിപന്മാരായിട്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ക്ല- ഏഹ്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ, ഞങ്ങളൊന്നിച്ച് പ്രീ ഡിഗ്രിയും ലോ കോളേജിലൊക്കെ പഠിച്ച ഒരാൾ ഇന്ന് ഹൈക്കോടതി ജഡ്ജിയാണ്, പി കൃഷ്ണകുമാർ.
ഓക്കെ. ആ ഹാ ഹാ
ആഹാ. അതുപോലെ പല ആളുകളും ഞങ്ങളോട് പഠിച്ചവരിപ്പം പലയിടത്തും മുൻസിഫായിട്ടും അല്ലെങ്കിൽ ജഡ്ജസായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ലീഡിങ് ഹൈക്കോടതി ലോയേഴ്സ് ഉണ്ട്, സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ ഇപ്പോഴും പലയിടത്തും വെച്ച് നമ്മളെ കാണുമ്പോൾ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ വന്ന് കാണുക സംസാരിക്കുകയൊക്കെ ചെയ്യും പല സുഹൃത്തുക്കളും.
ചെയ്യും. ഉം, ഉം,
അപ്പോൾ ആ സൗഹൃദങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഉം, ഉം.
ഏഹ് അതിനപ്പുറത്തേക്ക് അത്
അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലൊന്നും ഇതുവരെയ്ക്കും കോടതിയിൽ പോ പോയോ പോയി
ഒരു വ- ഒരു വർഷത്തോളം ഞാൻ ആ, ഞാനും ആ, കൈരളി ടി വിയിലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കൈരളി ടി വിയിലെ ന്യൂസ് സ- ന്യൂസിലെ ശരത്ചന്ദ്രനും ഞാനും കോളേജിൽ പഠിക്കുന്ന സമയത്ത് റൂംമേറ്റ്സ് ആയിരുന്നു എൽ എൽ ബിക്ക്.
ആ പ്രാക്ടീസ് ആ ആ ആ
ഞങ്ങളൊന്നിച്ചാണ് തിരുവനന്തപുരത്ത് ലോ പഠിക്കാൻ വന്നത്.
ഓക്കെ.
ഞങ്ങളൊന്നിച്ച് ഒരു അഡ്വക്കേറ്റിൻ്റെ ഹരിഹരപുത്രൻ സാറിൻ്റെ, ഹൈക്കോടതി അഡ്വക്കേറ്റ് ഹരിഹരപുത്രൻ സാർ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ രാമകൃഷ്ണൻ സ്വാമി, അവരുടെ ഓഫീസിൽ ഞങ്ങൾ ഒരു വർഷത്തോളം ഒരു വർഷത്തോളം ഞാൻ പോയിട്ടുള്ളൂ. ശരത്ത് കൂടുതൽ കാലം പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ശരത്ത് കൈരളി ടി വിയിൽ ന്യൂസ് പ്രസൻറ്ററായിട്ട് വരുന്നത്.
വരുന്നത്. ഓക്കെ.
അപ്പം ശരത്ത് പക്ഷേ കൈരളി വന്നിട്ടും ഇതുപോലെ തന്നെ ഒരു ജഡ്ജിയുടെ റോളിൽ പല ആളുകൾ തമ്മിൽ വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടുവിലിരിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് ഏഹ്, സ്ഥലം മാറി എന്നുള്ളതേ ഉള്ളൂ. ഏകദേശം സാമ്യമുള്ള ജോലിയാണ് ചെയ്യുന്നത്.
ആ സാമ്യമുള്ള ജോലിയാണ്. ആ
മാത്രമല്ല കുറച്ചുകൂടെ ഈ നിയമകാര്യങ്ങളാണെങ്കിലും ഏഹ്, ന്യായവും ഓരോ കാര്യത്തിലും ന്യായമാണല്ലോ തീർപ്പ് കൽപ്പിക്കുന്നത്.
ഉം, അതെ അതെ അതെ.
അതൊക്കെ ഏഹ്, കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. ഉം.
ആ
എനിക്ക് പക്ഷേ ആ റോള് തീരെ ചേരുന്നതൊന്നല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് നിർത്തിയതാണ്.
മനസ്സിലാക്കി.